നഗരവനം പള്ളം കാസർഗോഡ്. ഇതെന്താ സംഭവം എന്നല്ലേ, ഇവിടെ വലിയൊരു കണ്ടൽക്കാടുണ്ട്. ഗേറ്റൊക്കെ ഓപ്പണാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറാണെന്ന് തോന്നുന്നു, കാണുമ്പോൾ അങ്ങനെയുണ്ട്. ഇത് കാസർഗോഡ് ടൗണിൽ നിന്ന് വരുന്ന റൂട്ടാണ്, ട്രാഫിക്കിൽ നിന്ന് വരുന്ന റൂട്ടാണിത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പുഴയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കടലുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട ഈ പച്ച കാണുന്നത് മുഴുവനും, ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ളത് മുഴുവനും കണ്ടൽക്കാടാണ്. മുമ്പ് കുറച്ച് വന്നപ്പോൾ മുഴുവൻ കാടായിരുന്നു, ഇവിടെയൊക്കെ കാടായിരുന്നു, ഫുള്ള് കാടായിരുന്നു. ഇവരിങ്ങനെ ഒരു വരാനുള്ള ഒരു വഴി മാത്രം, പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ഷെഡും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മുഴുവനും കാടായിരുന്നു. ഇവിടെ ഫുള്ള് ഈ ഭാഗത്തൊക്കെ കാടായിരുന്നു. പിന്നെന്ന് വെച്ചാൽ ഇവർ ഇവിടെ ഫുള്ള് കാടൊക്കെ വെട്ടി തെളിച്ച് അവിടെ ഇതാ ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മരത്തിൻ്റെതാണോ കാണുമ്പോൾ മരം പോലെയുണ്ട്, നോക്കാം. ഇതാ 1 2 3 4 5 6 ഇരിക്കാനുള്ള ഇങ്ങനെ ഒരു സൗകര്യം കൊണ്ട് ചെയ്തിട്ടുണ്ട്. മരമാണോ? ആ നല്ല അല്ല, ഇത് സിമെൻറ്റാണ്. യെസ്, അതിങ്ങനെ ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഫുള്ള് നനവുണ്ട്, ഇരിക്കാൻ പറ്റുന്നില്ല. അത് സിമെൻറ്റാണെന്ന് തോന്നുന്നു. കാണാൻ നല്ല മരത്തിൻ്റെതാക്കി വെച്ച പോലെയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ, ഇതൊക്കെ മുമ്പേയുള്ള സാധനമാണ്. എന്താ ക്ലീൻ ആക്കിയിട്ട് ഞാൻ കൊണ്ടുപോകാനുണ്ടാവും. മറ്റേ റെയിൽവേ ട്രാക്കിൽ അല്ല, ഇത് മറ്റേ ഇലക്ട്രിക് പോസ്റ്റിൻ്റെതാണ്. ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞതൊക്കെ ഇവിടെ കൊടുത്തിട്ടാണ്. പറഞ്ഞു പണ്ട് ഇവിടെ ഫുള്ള് വേസ്റ്റുള്ള സ്ഥലമായിരുന്നു, കാട് പിടിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ കൊണ്ടിട്ടായിരിക്കും ഇതൊക്കെ. അപ്പോൾ ഏതായാലും ഇത് നിലവിൽ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു, കാരണം ഗേറ്റൊക്കെ ഓപ്പണാണ്. പിന്നെ വൈകുന്നേര സമയവും ചില സമയത്ത് രാവിലെയൊക്കെ റൈഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇവിടെ ആൾക്കാരെ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തിലെ പാസ്സാകുമ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു നീർക്കാക്ക മീൻ കൊത്തിക്കൊണ്ടിരിക്കുക, മീൻ പിടിച്ചുകൊണ്ടിരിക്കുക. നല്ല ഇരുട്ടുണ്ട്. രാവിലെ 7:30 മണിയാണ്, പക്ഷെ നല്ല മേഘമുള്ളതുകൊണ്ട് തീരെ വെളിച്ചമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫുൾ മുഴുവൻ കണ്ടൽക്കാടാണ്. നല്ല മഴ പെയ്താൽ മാത്രമേ എന്താ പറയുക ഇവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം താവും. പിന്നെ ഇവിടെയുള്ള പ്രത്യേക ഒരു ആകർഷണം എന്താ ഈ ഫ്ലോട്ടിംഗ് ആണ്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇത് കുറച്ച് മുമ്പ് അവിടെ നീങ്ങി കുറേ അങ്ങോട്ടെത്തിയിരുന്നു. വെള്ളം ഇവിടെ നിന്ന് പോകുമ്പോഴേക്ക് വെള്ളത്തിനൊന്നിച്ച് ഇത് അങ്ങോട്ട് നീങ്ങി പോകും. കുറച്ച് മുമ്പൊക്കെ ഇതാ അവിടെ സ്റ്റാർട്ട് തുടങ്ങിയ ഉടനെ ഇതിങ്ങനെ കൊണ്ടിട്ട ഉടനെ കുറേ സെൻട്രലായിരുന്നു. ഒരു കയറൊക്കെ ഉണ്ട് കെട്ടിയിട്ട്, ഇത് പിടിച്ച് വലിക്കുന്നുണ്ടാവും. നമുക്ക് ഫ്ലോട്ടിങ്ങിൻ്റെ മുകളിൽ കയറി വെക്കാം. പഠിച്ചോനെ, ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കയറ് കെട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല, നല്ല കയറ് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു തോണിയുണ്ട്. ഈ ഫ്ലോട്ടിങ്ങിൽ കയറിയാൽ ചുറ്റും കണ്ടൽക്കാട് കാണാം. പക്ഷെ വെളിച്ചക്കുറവുണ്ട്. സംഭവം ഇത് അടിപൊളി കേട്ടോ. ഇനി ഇവിടെ ചെറുതായിട്ട് അവർ ചെറിയ അവിടെ തോണിയൊക്കെ ഉണ്ട്. ചെറിയൊരു ബോട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലെ കൂടിയിട്ട് ഒരു ചെറിയൊരു സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. ഈ കോഴിക്കോട് ഫറോക്കിൽ പിന്നെ കൊല്ലത്തൊക്കെ ഇല്ലേ, അതുപോലൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയാവും. അത്യാവശ്യം നല്ല ആൾക്കാർ വരും. കാസർഗോഡ് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ വെറുതെ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തിയാൽ എത്ര ഉപകാരം ഉണ്ടാവും. ഞാനിതിലേക്ക് കയറുമ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് മൂവിങ് ആയി. ഇത് മുട്ടി നിൽക്കായിരുന്നു. ചെറിയൊരു പ്രശ്നമൊന്നുമില്ല, കുറേ അങ്ങോട്ടൊന്നും പോകില്ല. അവിടെ തടയാനൊരു തോണിയുണ്ട്. ഏതായാലും ഇതിൻ്റെ മുകളിൽ കയറാൻ പാടില്ല എന്നുണ്ട്. പിന്നെ കുറേ സമയം നിന്നിട്ട് അലമ്പാക്കുന്നില്ല. ജസ്റ്റ് സൈക്കിൾ റൈഡ് ചെയ്യുന്ന വഴി പെട്ടെന്ന് ഇവിടെ നല്ല വൃത്തിയായി കണ്ട് കുറച്ച് സീറ്റൊക്കെ ഇട്ടപ്പോൾ ഒന്ന് കയറാൻ തോന്നി. ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ആ കണ്ട, അതങ്ങ് മൂവിങ് ആയി പോകുന്നു. നല്ല മഴ വരുന്നുണ്ട്. കണ്ട, വെള്ളത്തുള്ളിയൊക്കെ ഇങ്ങനെ ഉറ്റുന്ന നല്ല മഴ വരുന്നുണ്ട്. ഏതായാലും ചെറിയ ചാറ്റൽ മഴയും സൈക്കിൾ റൈഡും. സൈക്കിൾ അവിടെയുണ്ട്, അടിപൊളിയായിരിക്കും. പക്ഷേ വേറെ പ്രശ്നം വെച്ചാൽ മൊബൈലിൻ്റെ ടച്ച് കംപ്ലൈൻറ്റാണ്, സ്ക്രീന് പൊട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ തുള്ളി ഫോണിലേക്ക് വീണാൽ പിന്നെ ടച്ച് വർക്കാവില്ല. അതിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അത്യാവശ്യം ഇവിടെയൊക്കെ ഫുള്ള് സെറ്റാവും തോന്നുന്നു. ഏതായാലും ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആരായാലും ഗവൺമെൻറ് ആയാലും സ്വകാര്യ വ്യക്തികളാണെങ്കിലും അടിപൊളി.